റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. റോട്ടറി ഡിസ്ട്രിക്ട് പ്രോജക്റ്റായ ഉയരെയുടെ ഭാഗമായാണ് ആലപ്പുഴയിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചത്.
റോട്ടറി ഡിസ്ട്രിക്ട് 3211-ന്റെ ഡിസ്ട്രിക്ട് പ്രൊജക്ടായ ഉയരെയുടെ ആലപ്പുഴ റവന്യൂ ഡിസ്ട്രിക്ട് സെമിനാർ ആലപ്പുഴ കയർക്രാഫ്റ്റ് കൺവെൻഷൻ സെന്ററിൽ വെച്ച ഞായറാഴ്ച രാവിലെ 10:30-ന് നടന്ന ചടങ്ങിൽ റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സ്തുതി ജബ്ബാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കുറച്ചും കൂടി പബ്ലിക്കിന് അറിവ് കൊടുക്കണമെന്ന ഒരു പ്രോജക്റ്റാണ്. കാര്യം ഒരു യുണീക്ക് പ്രോജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ പലപ്പോഴും പലർക്കും ചോദ്യമുണ്ട്, എങ്ങനെ ചെയ്യും, എവിടെ നിന്ന് ചെയ്യും? നമ്മുടെ പബ്ലിക്കിൽ നമ്മുടെ ഈ വാർഡ് മെമ്പേഴ്സ് അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പേഴ്സ്, ഇവർക്കൊക്കെ ഓരോ വീടുകളിലും അവിടെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ വളരെ ഗ്രാഹ്യമുള്ളതാണ്. അപ്പം അവരുമായിട്ട് ചേർന്നാൽ നമുക്ക് കുറേ കാര്യങ്ങൾ കുട്ടികളെയും അല്ലെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കിയിരുന്ന ഡിഫറെന്റ്ലി ഏബിൾഡ് അല്ലെങ്കിൽ വിഡോവേഴ്സ് അല്ലെങ്കിൽ ഡ്രോപ്പ് ഔട്ട്സ് കുട്ടികൾ, അല്ലാത്ത കോളേജ് സ്റ്റുഡൻസ്, കോളേജ് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു അപ്സ്കില്ലിംഗ് കൂടെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റുഡൻസ്, അത്തരത്തിലാണ് നമ്മളിപ്പം പോകുന്നത്. സോ
ഉയരെയുടെ ചെയർപേഴ്സൺ ഡോക്ടർ മീര ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ റവന്യൂ ജില്ലാ കോർഡിനേറ്റർ കെ എ ലാൽജി സ്വാഗതം പറഞ്ഞു. റോട്ടറിയുടെ മുൻ ഗവർണർമാരായ doctor John Daniel, Babumon, district organiser Vijayakumar, district secretary Vinod Gangadharan, district chief coordinator J S Rajeev, district secretary general Reynold Gomez, Alappuzha revenue ജില്ലാ മെന്റർ ഗോപിനാഥൻ നായർ തുടങ്ങിയവർ നയിച്ച ചർച്ചയുണ്ടായിരുന്നു. IIISC, IPI തുടങ്ങിയ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ സ്കിൽ ഡെവലപ്മെന്റിനെ കുറിച്ച് ക്ലാസുകൾ നയിച്ചു. ആലപ്പുഴ ജില്ലയിലെ 27 ക്ലബ്ബുകളിലെ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഏഴ് എജിമാരും ഉൾപ്പെടെ നിരവധി റോട്ടറി അംഗങ്ങൾ പങ്കെടുത്തു. ആലപ്പുഴ റവന്യൂ ജില്ലാ കൗൺസിലർ സലികുമാർ നന്ദി രേഖപ്പെടുത്തി. Time news, Alappuzha.